ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ പൊതി തയ്യാറാക്കിയാലോ? അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് എളുപ്പം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് മൂന്ന് മുട്ടയാണ്. നമുക്കിത് ഒന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് പുഴുങ്ങിയെടുത്താൽ നമ്മുടെ മുട്ട പൊട്ടിപ്പോവാതിരിക്കും കേട്ടോ. ഇനി മുട്ട പൊടിക്കുന്നതിന് ശേഷം നമ്മളതെടുത്ത് നല്ല തണുത്ത വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് പൊട്ടിച്ച് എടുക്കാവുന്നതാണ്. ഇതിന് ഞാൻ തയ്യാറാക്കുന്നത് മട്ടൻ കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മസാലക്കൂട്ടൊക്കെ നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് സവാളയും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചത് ഒന്ന് വഴറ്റാൻ വേണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ സവാള നമുക്ക് വഴറ്റി കിട്ടും. ഇപ്പം ഞാനിതിലേക്ക് തക്കാളിയും പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരും വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാൻ ലേശം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഞാൻ മസാലക്കൂട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചേർത്തേക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ലേശം ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ ഞാൻ കുറച്ച് പെപ്പർ മസാല, മട്ടൺ പെപ്പർ മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഞാനെടുത്ത് നമ്മുടെ മിക്സഡ് ജാറിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് മസാല. അതിലേക്ക് ഞാൻ അതിനുശേഷം നമ്മുടെ കുക്കറിലേക്ക് മട്ടൺ കഴുകിയത് ഒന്ന് കൊടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് മസാല നല്ലപോലെ ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നമുക്കിതുപോലെ വിസിലിടാതെ നല്ലപോലെ ആവി വരുന്നവരെ ഒന്ന് തീ വെച്ച് കൊടുക്കണം. അതിനുശേഷം തുറന്നപ്പോൾ നല്ലപോലെ ഇതൊന്ന് എന്താണ് ആവിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏത് ഇറച്ചിക്കാണെങ്കിലും നമ്മൾ ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മസാല പിടിച്ചു കിട്ടും കേട്ടോ. ഇതിലേക്ക് ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കണം. മട്ടൻ്റെ അനുസരിച്ചിട്ട് ചിലപ്പോൾ പ്രഷറിൻ്റെ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. ഞാൻ നാല് വിസിലാട്ടോ അടുപ്പിക്കുന്നത്. ഈ സമയത്തേക്ക് ഞാൻ പുട്ട് തയ്യാറാക്കാനായിട്ട് പൊടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എത്രയാണോ പുട്ടെടുക്കുന്ന ആ കപ്പിൽ തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കപ്പ് ആട്ടോ എടുത്തത്, അപ്പം അതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മട്ടൻ കറി വിസിലൊക്കെ അടിച്ച് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു മിക്സഡ് ജാറിലേക്ക് കുറച്ച് മസാലക്കൂട്ട് മാറ്റി വെച്ചില്ലായിരുന്നോ, അത് ഞാൻ അരച്ച് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിക്ക് നല്ല കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് തുറന്ന് വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് കറിവേപ്പില വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ മട്ടൻ കറിയൊക്കെ ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ പുട്ടിൻ്റെ പൊടികളൊന്ന് നനച്ചെടുക്കാം. നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇതുപോലെ ഉതിർന്ന് വരണം. അതാണ് അതിൻ്റെ ഒരു പരുവം കേട്ടോ. എല്ലാവർക്കും അറിയാമെന്നറിയാം. ഇനി ഞാനൊരു പുട്ടുകുറ്റിയിലേക്ക് നമ്മുടെ പുട്ടൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ആവികയറ്റി എടുക്കാം. ഇപ്പം നമ്മുടെ പുട്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പുട്ട് ആവികയറ്റുന്ന വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്തി ആവുന്നതുകൊണ്ട് കേട്ടോ അതൊക്കെ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ആവശ്യമുള്ളത് മാത്രം ഇട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്നും തേങ്ങ ഇട്ടില്ല, മേളിലും താഴെയും മാത്രം കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു വാഴയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെക്കാം. ഉതിർപ്പുട്ടായിട്ട് തയ്യാറാക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിലും തയ്യാറാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പപ്പടം ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ നടുക്കിലേക്ക് നമ്മുടെ മട്ടൻ കറി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര അളവ് വേണമെങ്കിലും വെക്കാം. ഇത് ബീഫ് വെച്ചിട്ടാണെങ്കിലും അടിപൊളിയാണ്. ചിക്കൻ കറി ആണെങ്കിലും ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. മട്ടൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഒരു മുട്ടയും കൂടെ വെച്ച് അലങ്കരിച്ച് അങ്ങ് ഭംഗിയാക്കാം. എന്നിട്ട് നമുക്ക് വാഴയിലയൊന്ന് മടക്കി സെറ്റാക്കി പൊതിഞ്ഞെടുക്കാം. ഇത് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഒരു ബട്ടർ പേപ്പറും കൂടെ ഇട്ട് അതിനെ ഒന്ന് നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാഴയിലയുടെയൊക്കെ സ്മെല്ല് കുറച്ചുകൂടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞാൽ, ഇപ്പോഴേ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയതാട്ടോ. ധൃതിക്കായിരുന്നു ഇതെടുത്ത് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വന്നിരുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ആലോചിച്ചത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഫൈനൽ ആയിട്ടുള്ള വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും വിട്ടുപോകല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.